ലഹരി വിമുക്ത ബോധവൽക്കരണ ഓട്ടം തുള്ളൽ നടന്നു. പത്തനാപുരം ഗാന്ധിഭവൻ നേതൃത്വത്തിൽ കായംകുളത്തു നടക്കുന്ന ഭിന്നശേഷി കലോത്സവത്തിന്റെ ഭാഗമായി ലഹരി വിമുക്ത ബോധവൽക്കരണ ഓട്ടം തുള്ളൽ നടന്നു. കായംകുളം എം എസ് എം കോളേജ് ജീവനം സോഷ്യൽ സർവീസ് ഇംഗ്ലീഷ് കളക്റ്റീവ്, ലഹരി വിരുദ്ധ സെൽ എന്നിവയുടെ സഹകരണത്തോടെ നടന്ന ചടങ്ങ് ആക്കോഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എ മുഹമ്മദ് താഹ അധ്യക്ഷത വഹിച്ചു. എറണാകുളം മട്ടാഞ്ചേരി excise office excise assistant inspector Jayaraj V ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകി. Vice principal doctor ദിവ്യ വി, കോളേജ് തല anti narcotic cell convener doctor Jyothi G, Jeevanam social service English collective convener T Nishad, Gandhibhavan ഓർഗനൈ organising secretary Muhammad Shameer, Nasar Pullulangara, മായ സഞ്ജയ്, ശ്രീദേവി അന്തർജനം, സുലു ബിനു എന്നിവർ സംസാരിച്ചു.
പോളിയോ ബാധിച്ചിട്ടുള്ള ആളായിരുന്നു, അല്ലേ? അങ്ങനെ നോബൽ പ്രൈസ് നേടിയിട്ടുള്ള തന്നെ ഒട്ടനവധിയായ ഭിന്നശേഷിക്കാരുണ്ട്. അവരുടെ മനസ്സിന് നമ്മൾ ഒന്ന് തീ കൊളുത്തി വിട്ടാൽ, പച്ചയായിട്ട് പറയല്ല, തീ കൊളുത്തി വിടുക എന്ന് പറഞ്ഞാൽ എന്താ? അവരെ കൊണ്ട് തീ വെക്കണമെന്നില്ല. അവരുടെ മനസ്സിലെ ആശയങ്ങളെയും സ്വപ്നങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഒന്ന് ചെറുതായി നമ്മൾ ഒരു ചെറിയ അഗ്നിസ്ഫുലിംഗം അങ്ങോട്ടിട്ടാൽ അവരിലെ ആ കഴിവ് എത്രത്തോളം ജാജ്വല്യമാനമാർന്ന വലിയ ഒരു ശേഷിയായിട്ട് അത് മാറും. അതിനുള്ള ശ്രമമാണ് ഇവിടെ പ്രിയങ്കരനായ നമ്മുടെ ഷമീറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്യുന്നത്.
കാമപ്പിരാന്തിന്റെ താണ്ഡവം എപ്പോഴോ
കാമപ്പിരാന്തിന്റെ താണ്ഡവമെപ്പോഴാ,
ജീവച്ഛവമാക്കി മാറ്റിയ പെണ്ണിനെ
കാമപ്പിരാന്തിന്റെ താണ്ഡവമെപ്പോഴും ജീവച്ഛവമാക്കി മാറ്റിയ പെണ്ണിനെ.
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ,
ആ കൂട്ടബലാത്സംഗ ദൃശ്യങ്ങളൊക്കെയും
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ കൂട്ടബലാത്സംഗ ദൃശ്യങ്ങളൊക്കെയും
ഒപ്പിയെടുത്തുതൻ ഫോണിലപ്പോൾ തന്നെ
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ
അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ, അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ,
കാഴ്ചകൾ കണ്ടു പകച്ചു സഹജർ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ. കാഴ്ചകൾ കണ്ടു പകച്ചു സഹജർ.
മാനം വിറ്റവളെന്നു പഴിച്ചു.
മാനം വിറ്റവളെന്നു പഴിച്ചു,
മാലോകർ കഥ പാടി നടന്നു.
മാനം വിറ്റവരെന്നു പഴിച്ചു, മാലോകർക്കഥ പാടി നടന്നു.
ആഘോഷിക്കാൻ.
എന്തിനുമേതിനു മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
മദ്യം മയക്കുമരുന്നു പുകയില
മദ്യം മയക്കുമരുന്നു പുകയില.
തകർക്കുന്നു മാനവ ജീവിതം.
മദ്യം മയക്കുമരുന്നു പുകയില അച്ചൂതകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട്
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട പുകയില.
തഞ്ചത്തിൽ ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ.
പാടെ തകർക്കുന്നി നാടിൻ യുവത്വത്തെ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപ പാടെ തകർക്കുന്നു നാടിൻ യുവ.